ഈ ചെടി, ഈ പൂവ്, ഈ പൂക്കൾ ശരിക്ക് പറഞ്ഞാൽ ഇവിടെ ഒരു 3.5-4 മാസമായി ഇങ്ങനെ വിടർന്ന് വിലസി കണ്ണിന് ആനന്ദകരമായ കാഴ്ചകൾ നൽകിക്കൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു നമ്മുടെ സരയുവിൻ്റെ മുമ്പിൽ. റോഡേ കൂടെ പോകുന്നവർക്കൊക്കെ നല്ല കാഴ്ചയാണ്. എല്ലാവരും ചോദിക്കും, ടീച്ചർ ഇത് എവിടുന്നാണ് വാങ്ങിയത്, എവിടുന്നാണ് വാങ്ങിയെന്ന്. എന്തൊരു ഭംഗിയാന്ന് നോക്കൂ. ഉണ്ടോ, ഇതാ വളരെ ഭംഗിയാണ്. ഇതാ നോക്കൂ, ഇതിപ്പോൾ ഒരു കമ്പ് ഇങ്ങോട്ട് ഈ പൂക്കളുടെ വെയിറ്റ് കൊണ്ട് ഈ കമ്പിങ്ങനെ ഉണ്ടോ, കമ്പ് ഒടിഞ്ഞു വീണു. ഞാനതിനെ അങ്ങോട്ടാക്കി വെച്ചിരിക്കുകയാണ്. ഉണ്ടോ, ഒടിഞ്ഞു വീണ് കിടക്കുമ്പോഴും അതിൻ്റെ ഭംഗി നോക്കൂ. ഉണ്ടോ, ഇതൊരു ഭംഗിയാണല്ലേ. മണമില്ല, മധുവുമില്ല, എങ്കിലും കണ്ണിന് നയനാനന്ദകരമായ കാഴ്ചകൾ നൽകിക്കൊണ്ട് മാസങ്ങളോളം നിൽക്കുന്ന ഈ ചെടിക്കൊരു കഥയുണ്ട്. അതായത് ഇതാ ഈ കഥ ഇവിടെ ഞാൻ പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുണ്ടാകുന്ന ഈ കഥ ഞാനിവിടെ പറയാം. അതായത് ഒരു 30 വർഷം മുമ്പ് നമ്മുടെ വീടിൻ്റെ പടിക്കക്കൂടെ ഒരു ലേഡി അവരുടെ തലയിൽ, ഇപ്പോഴൊക്കെ വാഹനത്തിലല്ലേ, അന്നവർ തലയിൽ കൊട്ടയിൽ ചുമന്നുകൊണ്ട് കുറച്ച് ചെടികളുമായി പോയി, ചെടി തൈകളുമായിട്ട് പോയി. ഞാനന്ന് അവരെ വിളിച്ച്, സത്യം പറഞ്ഞാൽ ചെടികൾ വാങ്ങാനുള്ള കൗതുകമൊന്നും അല്ലായിരുന്നു, പ്രായമായ ഒരു ലേഡിയായിരുന്നു. അപ്പോൾ അവർ ഇങ്ങനെ തലച്ചുമട ഇതും കൊണ്ട് വരുന്നത് എന്നെ വല്ലാതെ ഒന്ന് വിഷമിപ്പിച്ചു. അപ്പം ഞാൻ വിളിച്ച്, അന്നത്തെ കാലമാണെന്ന് ആലോചിക്കണം, അന്ന് 1000 രൂപയൊക്കെ എടുക്കാൻ നമുക്ക് വലിയ വിഷമമുള്ളൊരു കാലവുമാണ്. അപ്പം ഞാൻ ഒരു 5-6 ചെടികളിങ്ങനെ അവരോട് വാങ്ങിച്ചു വാങ്ങിച്ച് വാങ്ങിച്ച് വന്നപ്പോൾ അതങ്ങൊരു 1000 രൂപ എത്തി. അന്ന് ശമ്പളമൊക്കെ കുറവാണ് കേട്ടോ. എന്നാലും 1000 രൂപ എത്തിക്കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണം അങ്ങ് തിരിച്ചെടുക്ക്, ബാക്കി മതിയെന്ന് പറഞ്ഞപ്പോൾ അവർ മുഖം വല്ലാതൊന്ന് വാടി. അന്ന് ഗൂഗിൾ പേ ഒന്നുമുള്ള കാലമല്ല, ആകെ കുറച്ച് പൈസ എന്തോ വീട്ടിലിരിപ്പുള്ളൂ. അതെല്ലാം കൂടെ നുള്ളിപ്പെറുക്കി കൊടുത്തിട്ട് ഞാൻ ആ 4 ചെടികളും വാങ്ങി. അന്നതിന് അത്രയും വിലയില്ലായിരുന്നു എനിക്കറിയാം. അവരുടെ വിഷമം കൊണ്ട് അവർ ചോദിച്ചതും ഞാൻ അവരുടെ വിഷമം കണ്ടിട്ട് എനിക്ക് പൈസ ഇല്ലാത്ത സമയമായിട്ടും കൂടെ ഞാനതെല്ലാം കൂടെ നുള്ളിപ്പെറുക്കി കൊടുത്തു. ആ 3 ചെടികളും പോയി, ഈ ഒരു ചെടി മാത്രം വന്നു. ഇന്നോളം ഈ ചെടി ഇങ്ങനെ. അതൊരു അവർ പറഞ്ഞു, അമ്മേ ഒരു 6 അന്ന് അമ്മയെന്നൊന്നും വിളിച്ചില്ല, ടീച്ചറേ എന്നും വിളിച്ചില്ല, മോളെ എന്ന് വിളിച്ചു.
ടീച്ചറാണെന്നൊന്നും അവർക്ക് അറിഞ്ഞും കൂടാ, എനിക്ക് പ്രായവും കുറവാണ്. അപ്പോൾ എന്തോ ഒന്ന് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, പിന്നെ ഇത് 6 മാസം കൊണ്ട് കായ്ക്കും എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത വീട്ടുകാർ പറഞ്ഞു, ടീച്ചറെ ഇത് മൊസാണ്ടയുടെ വേറൊരു വർഗ്ഗമാണെന്ന് പറഞ്ഞു. അവർ വേറെന്തോ വിശേഷമാണ് പറഞ്ഞത്, അതിനൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ പാവം. അപ്പോൾ ഇതും ഒരു മൊസാണ്ടയുടെ വർഗ്ഗത്തിൽ പെടുന്നു ഇത് കേട്ടോ. പക്ഷെങ്കിൽ അവർ 6 മാസം കൊണ്ടെന്ന് പറഞ്ഞിട്ടിത് 6 വർഷമായിട്ടും കായ്ച്ചില്ല, പോലെ പൂത്തില്ല. അപ്പോൾ എനിക്കങ്ങ് വിഷമവുമായി. ഇത്രയും പൈസയും കൊടുത്തതിലാകെ ഒരെണ്ണമാണ്. നമുക്കിങ്ങനെ അനുതാപവും അനുകമ്പയൊക്കെ തോന്നുകൊണ്ടാണല്ലോ അബദ്ധങ്ങൾ പറ്റുന്നതെന്ന് എനിക്കിങ്ങനെ തോന്നുകയും ചെയ്തു. പക്ഷേ 6-ാം കൊല്ലമായപ്പോൾ, അത് ഒരു 5-6 കൊല്ലമായപ്പോൾ അത് ചെറിയൊരു മുട്ട് വന്നു. ആവൂ, ഇത് മച്ചിയൊന്നും അല്ല, ഇപ്പം പൂക്കുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ കൂട്ടുകാരെ പറയാമല്ലോ, പിന്നെ എല്ലാ കൊല്ലവും ഇത് പൂക്കും. പൂത്താൽ ഇങ്ങനെ സമൃദ്ധമായിട്ട് പൂവായിരിക്കും. അത് 3-4-5 മാസം ഇങ്ങനെ തന്നെ നിൽക്കും. ഞാനൊരു 3 മാസത്തിന് മുമ്പ് ഞാനിത് കുറച്ച് പൂവുള്ളപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചതാണ്. അതെല്ലാം ഇന്നും ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൊല്ലം കൊല്ലം അത് വെട്ടിവിടും. മഴക്കാലമാകുമ്പം വെട്ടിവിടും. പിന്നീട് വീണ്ടും തളിർത്ത് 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 വരും. വീണ്ടും കിളുക്കും തളിർക്കും കിളിർക്കും തളിർക്കും. അങ്ങനെ ഒരു കൊല്ലത്തിൽ 3-4 പ്രാവശ്യം ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കും. ശരിക്ക് പറഞ്ഞാൽ എന്നും ഇത് പൂവായിരിക്കും കേട്ടോ. ഈ കൊല്ലം മഴയത്ത് വെട്ടിവിട്ടില്ല, അതാണിപ്പം അത് ദാ കുറച്ച് കമ്പുകളിങ്ങനെ ഒടിഞ്ഞു കിടക്കുന്നത്. ഈ ഒടിഞ്ഞു കിടക്കുന്നത് നിറഞ്ഞ് ആ പൂക്കളുടെ ഭാരം കൊണ്ടാണ് അത് ആ കുഞ്ഞു കമ്പ് ഇത്രയും പൂക്കളെ വഹിക്കുമ്പോൾ ഒടിഞ്ഞു വീണത്. എന്നിട്ട് ആ ഒടിഞ്ഞതിനെ ഇപ്പോൾ ഒരാഴ്ചയായി എടുത്തു വെച്ചിട്ട്, എന്നിട്ട് പോലും ഒരു വാട്ടവുമില്ല. അപ്പോൾ ഈ കൊല്ലം ഇങ്ങനെ പൂത്തിട്ടുള്ളതുകൊണ്ട്, ആ സമയത്ത് പൂത്തത് കൊണ്ട് ഇത് വെട്ടിവിടാൻ പറ്റിയില്ല. ഇനി ഈ പൂക്കളെല്ലാം കഴിഞ്ഞാൽ ഞങ്ങളിത് വെട്ടിവിടും. വെട്ടിവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് നന്നായിട്ട് വരും. അതാണ് ഈ ചെടിയുടെ കഥ. ഈ ചെടിയുടെ രസകരമായ എന്നാൽ കുറച്ച് ചിന്തിക്കേണ്ടതും ആയിട്ടുള്ള, നമുക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു കരുണയും അവർക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്യണമെന്നുള്ളൊരു സന്ദേശവും എല്ലാം ഈ കഥയിലുണ്ട് അല്ലേ? അപ്പോൾ ഞാനിവിടെ ഈ കൊച്ചു കഥ, സംഭവം ആണിത്, കഥയല്ല സംഭവം, സംഭവ ബഹുലമായ ഒരു സംഭവം. ഇതിൽ പറയാൻ ഒരു ചെടിയുടെ ഇപ്പം എന്താ ഇത്ര പറയാൻ ടീച്ചറേന്ന് ചോദിക്കും. പക്ഷെ എന്തും ഒന്നും ഈ ലോകത്തിൽ ആരും ആരേക്കാൾ മോശമല്ല, ഒന്നും ഒന്നിനേക്കാട്ടിലും മോശമല്ല. എല്ലാത്തിനും എല്ലാത്തിൻ്റേതായ അതിൻ്റേതായ സൗന്ദര്യമുണ്ട്.
എന്നുള്ള ഒരു സന്ദേശത്തോടു കൂടി ഞാൻ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായാൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കണം. എല്ലാവർക്കും ഒരു നല്ല ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu.